നമുക്ക് ഡാർക്ക് റമ്മിൻ്റെ ഒന്നും സത്യം പറഞ്ഞാൽ സ്മെല്ല് നമുക്ക് അങ്ങനെ നോക്കാൻ പാടായിരിക്കും, നമുക്ക് എല്ലാവർക്കും നാട്ടിലറിയാം. കാരണം അതൊരു ഭയങ്കര ഒരു ടിപ്പിക്കൽ ഒരു ഫ്ലേവർ അല്ലെങ്കിൽ സ്മെല്ലായിരിക്കും. അപ്പം ഞാൻ നാട്ടിലെ കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഒരല്പം ബെറ്ററാണിത്. കാരണം വെച്ചാൽ ഇവിടുത്തെ സാധനമാണ്. ഇപ്പം നാട്ടിലെ സാധനമാണെങ്കിൽ നമുക്ക് സ്മെല്ല് ചെയ്യാനും പറ്റില്ല. കാരണം സാധാരണയിൽ നമ്മുടെ നാട്ടിലെ റം അടിക്കുന്നത് എങ്ങനെയാണ്, ഒരു ഗ്ലാസ് എടുക്കുക, വായിലോട്ട് വെക്കുക, മൂക്ക് പൊത്തി ഒറ്റ അടി അടിച്ചിട്ട് എന്തെങ്കിലും പല ടച്ചിങ്സ് അടിക്കുകയാണ് സാധാരണ രീതിയിൽ നാട്ടിൽ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ മണം അല്ലെങ്കിൽ ടേസ്റ്റ് അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം എളുപ്പമായിരിക്കില്ല. എനിവേ, സ്മെല്ല് ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പക്ക ഒരു ഡാർക്ക് റമ്മിൻ്റെ അതേ ഒരു സ്മെല്ലാണ്. ഇപ്പം നിങ്ങൾക്ക് അത് ഇത്ര മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. എന്തായാലും നിങ്ങൾ കളർ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം പ്രോപ്പറായിട്ടുള്ള ഡാർക്ക് റം ഉണ്ടാക്കുന്ന ഫ്ലേവർ. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിളാണ്. ഈ ഒരു ബോട്ടിലേക്ക് നമ്മൾ നമ്മുടെ ഡാർക്ക് റം ഒഴിക്കാൻ പോവുകയാണ്. അപ്പം ഈ പറഞ്ഞ സ്പിരിറ്റ് അല്ലെങ്കിൽ വാറ്റ് നമുക്ക് കൂളായിട്ട് ഇത് മാറ്റിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എന്താണ്, ഞാൻ ഇതിലേക്കാണ് ഇത് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഡാർക്ക് റം ഇതാ ഇതിലേക്ക് സാവധാനം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാറ്റിലുണ്ടാകുന്ന വ്യത്യാസം നോക്കാം. ഇതിൽ ഇച്ചിരി പോയി, അടിപൊളി കിടുക്കൻ സാധനം നോക്കാം. ഓ എൻ്റെ അമ്മോ, ഏ സ്മെല്ല് ഒട്ടുക്കത്തെ സ്മെല്ലാണ്, നമുക്കറിയാം റമ്മിൻ്റെ സ്മെല്ല്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഇതൊന്ന് അടച്ചു. അടച്ച ശേഷം ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ സംഭവം റെഡിയാണ്, ഡാർക്ക് റമ്മ് റെഡി. സംഭവം കണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ സ്പിരിറ്റിൻ്റെ ആൽക്കഹോൾ ഉണ്ടോ അത് എത്ര ശതമാനമാണോ അതിനെ കമ്പയർ ചെയ്തിട്ടാണ് ഇതിൻ്റെ ആൽക്കഹോളും കൂടെ മിക്സ് ആവുന്നത്. അതായത് ഇത് ഫോർട്ടി പെർസെൻറ്റ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി ഇതൊരു തേർട്ടി ഫോറോ അല്ലെങ്കിൽ തേർട്ടി ഫൈവ് അല്ലെങ്കിൽ തേർട്ടി സിക്സ് ഒക്കെ ആണെങ്കിൽ പോലും ആൽക്കഹോൾ പെർസെൻറ്റേജ് നമ്മൾ ഉണ്ടാക്കുന്ന വാറ്റ് അത് ഇത് ഈ ഫോർട്ടി ഉള്ള ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലേവർ ഒഴിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫോർട്ടി ലെവലിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇനി ഒട്ടും നമ്മൾ നോക്കണ്ട, നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദാ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സാധാ ഡാർക്ക് റമ്മിൻ്റെ അതേ സ്മെല്ലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരല്പം എടുത്ത് നമുക്ക് ട്രൈ ചെയ്യാം. അതിനായിട്ട് സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഒരല്പം ഐസ് ക്യൂബ് ഉപയോഗിച്ച് ഒരു ഡ്രൈ നമുക്ക് ട്രൈ ചെയ്യാം. അത് ഡ്രൈ എന്തിനാണ് ട്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമുക്ക് ഇതിൻ്റെ ഫ്ലേവർ ഒന്ന് പ്രത്യേകം അറിയണം. അപ്പോൾ അതിന് വെള്ളമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫ്ലേവർ നഷ്ടപ്പെടും, നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു സാധനം നമുക്ക് ഒഴിക്കുന്നു. ഒരു ചെറിയ പെഗ് നമുക്ക് ഒഴിക്കാം, ചെറുത് മതി, ഏകദേശം ഒരു പെഗോളം ഉണ്ട് ഇത്. ഓക്കെ, ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്ക് ഡാർക്ക് റമ്മിൻ്റെ ആ ഒരു കളറ്. ഇനി നമുക്ക് ഒരല്പം ഐസ് ക്യൂബും കൂടി ഇതിൻ്റെ അകത്ത് ഇടാം. സാധാരണ ഇതിൽ റമ്മ